ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വീട് വയ്ക്കാനും വില്ല പ്രൊജക്റ്റിനും എല്ലാം അനുയോജ്യമായ കുറച്ചധികം സ്ഥലത്തിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിലാണ്. എറണാകുളം പെരുമ്പാവൂർ കോതമംഗലം റൂട്ടിൽ
ഓടക്കാലിക്ക് സമീപം
വീതിയേറിയ പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജോട് കൂടിയാണ് ഈ 26 സെൻറ്റ് പുരയിടം സ്ഥിതി ചെയ്യുന്നത്. റോഡ് നിരപ്പിൽ നിന്നും 1 മീറ്റർ ഉയരത്തിൽ സമനിരപ്പോട് കൂടി സ്ഥിതി ചെയ്യുന്ന ഈ പ്ലോട്ടിൽ 1800 മുതൽ 2500 സ്ക്വയർ ഫീറ്റോട് കൂടിയ നല്ലൊരു വീട് വയ്ക്കാൻ എല്ലാം അനുയോജ്യമായിട്ടുള്ളൊരു പ്ലോട്ടാണ്. അതുപോലെ തന്നെ വില്ല പ്രൊജക്റ്റിനും എല്ലാം അനുയോജ്യമായ നല്ലൊരു പ്ലോട്ടാണ്. എല്ലാ സൗകര്യങ്ങളും, അമ്പലം, പള്ളി, ഹോസ്പിറ്റൽ, ആരാധനാലയങ്ങൾ, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും തൊട്ടടുത്ത് തന്നെയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്ലോട്ട് താല്പര്യമായി എന്നുണ്ടെങ്കിൽ ഈ പ്ലോട്ടിന്റെ വിലയെക്കുറിച്ച് അറിയാനും മറ്റു കാര്യങ്ങൾ അറിയാനും ഈ പ്ലോട്ടിന്റെ ഓണറുടെ നമ്പറാണ് താഴെ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നേരിട്ട് ഓണറെ കോൺടാക്റ്റ് ചെയ്ത് യാതൊരുവിധ ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഒന്നും നൽകാതെ തന്നെ ഈ പ്ലോട്ട് സ്വന്തമാക്കാവുന്നതാണ്. ഇതേപോലെ മറ്റൊരു പ്ലോട്ടിന്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.